Asianet serial ആരാധകർക്ക് വളരെയധികം പ്രിയപ്പെട്ട പരമ്പരയാണ് ഏഷ്യാനെറ്റിൽ സംപ്രേക്ഷണം ചെയ്യുന്ന chandrakantham എന്ന പരമ്പര. TRP റേറ്റിംഗിൽ ഒന്നാം സ്ഥാനത്തുള്ള ഈ പരമ്പരയിൽ പുതിയ വഴിത്തിരിവുകൾ വന്ന് സംഭവിച്ചിരിക്കുകയാണ്. പിങ്കി തൻ്റെ ചതിയുമായി മുന്നോട്ട് പോവുകയാണ്. ഇതിൽ പ്രിയയെ വീഴ്ത്തുന്നതിനായി ശ്രമിക്കുന്നുവെങ്കിലും പ്രിയ അതിന് തയ്യാറാകാതെ ഒഴിഞ്ഞു മാറി പോയിരിക്കുകയാണ്. ഇത് പിങ്കിയുടെ നീക്കങ്ങൾക്ക് തിരിച്ചടി ആവുകയും ചെയ്യുന്നു. എന്നാൽ ഇതേ സമയം പ്രിയയുടെ ജീവിതത്തിലേക്ക് പുതിയ വഴിത്തിരിവുമായി വന്നെത്തുകയാണ് ഗൗതമും അതുപോലെ തന്നെ നന്ദയും. പ്രിയയുടെ മകളെ തിരികെ വീട്ടിലേക്ക് കൊണ്ടുവരികയാണ് അവർ. അപ്രതീക്ഷിതമായ ആ കുട്ടിയുടെ വരവ് എല്ലാവരെയും ആകെ ഞെട്ടിച്ചു കളയുന്നു. ഇതേ തുടർന്ന് ആദ്യമൊക്കെ ആ കുഞ്ഞിനെ ഒഴിവാക്കിക്കൊണ്ട് മുന്നോട്ടു പോകാൻ എല്ലാവരും ശ്രമിക്കുന്നുവെങ്കിലും ആ കുഞ്ഞിൻ്റെ നിഷ്കളങ്കതയും അതുപോലെ തന്നെ സ്നേഹവുമെല്ലാം കാണുന്നത് പുതിയ മാറ്റങ്ങൾ വീട്ടുകാരിൽ ഉണ്ടാക്കാൻ ഇടയാവുകയാണ്. ഇതോടെ ഒടുവിൽ കുഞ്ഞുമായി കൂടുതൽ അടുക്കുകയും ചെയ്യുന്നു. എന്നാൽ ഇതേസമയം കുഞ്ഞിനെ തിരികെ കൊണ്ടുപോകുന്നതിനുള്ള തീരുമാനം അറിയാൻ ഇടയാകുന്നത് പ്രിയയെ ആകെ ഞെട്ടിച്ച് കളയുകയും ചെയ്തിരിക്കുകയാണ്. ഇതേ തുടർന്നാണ് പ്രിയ തൻ്റെ മനസ്സിൽ ഇപ്പോഴും വസന്ത് ഉണ്ട് എന്നുള്ള സത്യം തുറന്ന് പറയുകയും ചെയ്യുന്നത്. Do like, share and subscribe.